ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
നാലാം വർഷത്തിലേക്ക് കടക്കുന്ന ഇടതുമുന്നണി സർക്കാരിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചും സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ചൂണ്ടിക്കാട്ടിയും കുളത്തൂപ്പുഴയിൽ ഇടതുമുന്നണിയുടെ നേതൃത്വത്തിൽ വിളംബര ജാഥ സംഘടിപ്പിച്ചു.
വിളംബര ജാഥയാണ് ഈ പ്രദേശത്തുകൂടി കടന്നു പോകുന്നത്. കേരളത്തിലെ ഏറ്റവും അധികം PSC നിയമനങ്ങൾ നടത്തിയ സംസ്ഥാനമെന്ന ഖ്യാതി നേടിയ കേരള സംസ്ഥാനത്തിന്റെ അമരക്കാരൻ സഖാവ് പിണറായി വിജയൻ നയിക്കുന്ന കേരള ഗവൺമെന്റിന്റെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ നാലാമത് വാർഷികം ആഘോഷിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കുളത്തൂപ്പുഴ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന വിളംബര ജാഥയാണ് ഈ പ്രദേശത്ത് കൂടി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. മുഴുവൻ ആളുകളും പി ലൈലാ ബീബി ഉദ്ഘാടനം ചെയ്ത കുളത്തൂപ്പുഴയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ നയിക്കുന്ന വിളംബര ജാഥയാണ് ഈ പ്രദേശത്ത് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ
ഏഴംകുളം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ജാഥ CPM Anchal area committee അംഗവും കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ പി ലൈല ബീബി ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ വികസന നേട്ടം കണ്ട പ്രതിപക്ഷ പാർട്ടികളും മാധ്യമങ്ങളും വിറളി പൂണ്ടിരിക്കുകയാണെന്ന് ലൈല ബീബി പറഞ്ഞു.
ഏഴംകുളത്ത് നിന്നും ചോഴിയക്കോട് വരെ അവസാനിക്കുന്ന ജാഥയുടെ തുടക്കമാണ് ഇവിടെ ഇന്ന് LDFന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിലെ ഗവൺമെന്റ് നാലാം വർഷം ആഘോഷിക്കുമ്പോൾ 9 വർഷങ്ങളാണ് നാം ഓർക്കേണ്ടത്. പിണറായി സർക്കാരിന്റെ ഒമ്പതാമത് വാർഷികം ആഘോഷമാണ് ഈ കേരളത്തിൽ എമ്പാടും നടത്തപ്പെടുന്നത്. ഈ വരുന്ന 22-ാം തീയതി കേരളത്തിന്റെ ആരാധ്യനായ മുഖ്യമന്ത്രി കന്റോൺമെന്റ് മൈതാനത്തിൽ 4 മണിക്ക് എത്തിച്ചേരുകയാണ്. അദ്ദേഹം ഈ കേരളത്തിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഓരോന്നായി ജനങ്ങളോട് സംവദിക്കാനാണ് ഈ വാർഷികം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കേവർക്കും അറിയാം, ഇന്ന് ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും മറ്റ് ഇതര രാഷ്ട്രീയ പാർട്ടികളും കേരളത്തിന്റെ വികസനം കണ്ട് വെറി പൂണ്ട് നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ കേരളം നേടിയിട്ടുള്ള നേട്ടങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ വിളിച്ചറിയിക്കുന്നതിന് വേണ്ടിയാണ് നാം ഇന്ന് ഇവിടെ വിളംബര ജാഥ നടത്തുന്നത്.
CPM west local committee secretary Abdul Hakeem അധ്യക്ഷത വഹിച്ച യോഗത്തിൽ CPI, CPM local committee സെക്രട്ടറിമാരായ അജിമോൻ, സൈഫുദ്ദീൻ, നേതാക്കളായ എസ് ഗോപകുമാർ, ബി രാജീവ്, ടി തുഷാര, ചന്ദ്രകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ പര്യടനം നടത്തിയ ജാഥ വൈകിട്ടോടെ ചോഴിയക്കോട് ജംഗ്ഷനിൽ സമാപിച്ചു. Nattuvartha, കുളത്തൂപ്പുഴ.